ഓണക്കാലമായാൽ വിപണിയിലെ പ്രധാന താരം പൂക്കളാണ്. വില ഇച്ചിരി കത്തിയാണെങ്കിലും പൂക്കൾ കണ്ട അത് വാങ്ങിപ്പോകും. എന്നാൽ ഇത്തവണ പൂവിപണിയെ ഒരൽപ്പം പിന്നോട്ടടിപ്പിക്കുന്ന മറ്റൊരു താരമെത്തിയിട്ടുണ്ട് നമ്മുടെ തലസ്ഥാനത്ത്. കണ്ടാൽ ഒറിജിനൽ പൂക്കളത്തെ വെല്ലും പൂക്കളം. അത്തം മുതൽ തിരുവോണം വരെ ഇടാൻ പാകത്തിന് വ്യത്യസ്ത ഡിസൈനുകളിൽ പണത്തിനൊപ്പം സമയവും ലാഭം. അതുകൊണ്ട് തന്നെ റെഡിമെയ്ഡ് പൂക്കളം വാങ്ങാനും നിരവധി ആവശ്യക്കാരാണ് ചാലയിലേക്കെത്തുന്നത്.
നമ്മൾ മറ്റേ സാധാരണ പൂ വാങ്ങിച്ചിടുന്നതിനേക്കാളും സമയ ലാഭമുണ്ട്. പിന്നെ വാഷബിളാണെന്ന് പറഞ്ഞു. ഒരുപാട് കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ സമയലാഭം. റെഡിമെയ്ഡ് പൂക്കളവും കൂടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത തവണ മുതൽ എന്തെല്ലാം റെഡിമെയ്ഡ് ഇറങ്ങുമെന്നറിയില്ല.
ആവശ്യക്കാർ ഏറെ എത്തുന്ന ഈ റെഡിമെയ്ഡ് പൂക്കളത്തെ കേരളത്തിലേക്കെത്തിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ്. 2 ദിവസം കൊണ്ട് തന്നെ പകുതിയിലധികവും വിറ്റുപോയി.
വിൽപ്പന കുഴപ്പമില്ലാതെ പോയി. ഇനി 10-20 പീസേ ഉള്ളൂ മിച്ചം. 100 പീസേ കൊണ്ടുവന്നിട്ടുള്ളൂ. 10-20 പീസ് മിച്ചമുണ്ട്, ബാക്കി ബാലൻസ്. ഇത് കൂടുതലും പുറം രാജ്യങ്ങളിലേക്കാണ് കൂടുതലും ആൾക്കാർ കൊണ്ടുപോയത്. ദുബായിൽ, അമേരിക്കയിൽ, അങ്ങനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയാണ്. മൂന്ന് മൂന്ന് പീസൊക്കെ വെച്ച് വാങ്ങിച്ചുകൊണ്ട് പോയി. കുറച്ച് ദിവസം ഇരിക്കും, 2-3 വർഷം ഇരിക്കും സൂക്ഷിച്ച് വെച്ചാൽ. ആ, ചോദിച്ചു വരുന്നുണ്ട്, ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. സാധനം ഇപ്പം കളറുകൾ കുറവാണ്, ഒത്തിരി കളറുകൾ കുറവാണ്.
അങ്ങനെ ഇത്തവണത്തെ ഓണത്തിന് റെഡിമെയ്ഡ് സദ്യ മാത്രമല്ല, റെഡിമെയ്ഡ് സദ്യക്കൊപ്പം റെഡിമെയ്ഡ് പൂക്കളവും റെഡിയാണ്. പ്രമോദ് പന്നിയോടിനൊപ്പം മാനസ മനോജ്, Kairali News, തിരുവനന്തപുരം.